ആ രൂപം കണ്ടതും അതുൽ ഞെട്ടിവിറച്ചു. വേഗം ബാത്റൂമിലേക്ക് വാതിലടച്ചു കുറ്റിയിട്ടു. "ഈശ്വരാ, ആരാ അത്? ഇന്നെന്തായാലും എന്റെ മരണം ഉറപ്പിച്ചു. " അവൻ മനസ്സിൽ ചിന്തിച്ചു. ഇനി നോക്കി നിന്നിട്ട് കാര്യമില്ല, രണ്ടും കൽപ്പിച്ച് മുന്നോട്ട് പോകാം. അവൻ കയ്യിൽ കിട്ടിയ ഒരു വെള്ളത്തിന്റെ ജാറെടുത്ത് എന്നിട്ട് പതുക്കെ വാതിലിന്റെ അടുത്തേക്ക് ചെന്നു. മെല്ലെ വാതിൽ തുറന്നു. എന്നിട്ട് ഒന്നുമാലോചിക്കാതെ ആ ജാറെടുത്ത് ഒരേറ് കൊടുത്തു. അയ്യോ! എന്നൊരു ശബ്ദവും ആ ജാർ താഴെ വീണ് ഉടയുന്ന ശബ്ദവും ഒരുമിച്ചായിരുന്നു. കണ്ണുകളടച്ചു നിന്ന അതുൽ കണ്ണ് തുറന്നു നോക്കി. നിലത്ത് ഛിന്നഭിന്നമായി കിടക്കുന്ന ചില്ലുകഷണങ്ങൾ. അതിന്റടുത്തായി തലയും പൊത്തിപ്പിടിച്ച് ഇരുന്ന് കരയുന്ന ഒരാളും. അയാളുടെ ആ കരച്ചിൽ അതുലിന്റെ ഭയത്തെ അപ്പാടെ നീക്കി. അവന്റെ മുഖത്തൊരു ചിരി വിടർന്നു. "അപ്പോൾ ഞാൻ കരുതിയത് ശരിയാണ്, ഇവിടെ പ്രേതവുമില്ല ഒരു മണ്ണാങ്കട്ടയുമില്ല. " ഏതോ തമിഴ് സിനിമയിൽ കേട്ട ബിജിഎം അവന്റെ മനസ്സിൽ മുഴങ്ങി. ഒട്ടും താമസിയാതെ തന്നെ അവൻ അയാളുടെ അടുത്ത് ചെന്നു. "എഴുന്നേൽക്കടാ. " അവൻ ഗൗരവത്തിൽ പറഞ്ഞു. അയാൾ എഴുന്നേറ്റില്ല. "ഇങ്ങോട്ട് എഴുന്നേൽക്കടാ നായേ. " അവൻ അയാളുടെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ചു പൊക്കി. അയാൾ ഒരു കൈകൊണ്ട് തല പൊത്തിപ്പിടിച്ച് അവന്റെ.